ജാസ്മിനോട് മോശം ആംഗ്യം കാണിച്ചതിനായിരുന്നു സിബിന് ലാലേട്ടൻ പണിഷ്മെന്റ് നൽകിയത്. ഇതിനു പിന്നാലെ സിബിൻ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് സിബിൻ പറഞ്ഞുകൊണ്ടിരുന്നത്. താൻ ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കുന്നില്ലെന്നും സഹകരിക്കില്ലെന്നും സിബിൻ പറഞ്ഞിരുന്നു. ഹൗസിൽ നിന്നപ്പോഴും മൈക്ക് ഊരി വെക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സിബിനെ വിമർശിച്ചും പിന്തുണച്ചും നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോഴിതാ സിബിനെ കുറിച്ചുള്ള ഒരു കുറിപ്പ് പങ്കുവയ്ക്കുകയാണ് bigg boss malayalam season ഒന്നിലെ മത്സരാർത്ഥിയായിരുന്ന Diya Sana. ഇമോഷണലി വീക്കായ ഒരാൾക്കും പറ്റിയതല്ല ഈ ഷോ എന്നും ഒരിക്കലും മാനസികമായ അവസ്ഥകളെ താൻ കുറ്റം പറയുന്നതല്ല, പലരും അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ബിഗ് ബോസ് എന്ന ഷോയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെ ഇന്റർവ്യൂ ചെയ്തിട്ടെടുക്കുന്ന മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് ഷോയിൽ ഉള്ളതെന്നൊക്കെയാണ് Diya Sana പറയുന്നത്. ആരുടെയും ഇമോഷൻസ് മനസ്സിലാക്കാതെ പറയുന്നു എന്ന് കരുതരുത്. ഇമോഷണലി വീക്കായ ഒരാൾക്കും പറ്റിയതല്ല ഈ ഷോ. ഒരിക്കലും മാനസികമായ അവസ്ഥകളെ ഞാൻ കുറ്റം പറയുന്നതല്ല, പലരും അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ബിഗ് ബോസ് എന്ന ഷോയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെ ഇന്റർവ്യൂ ചെയ്തിട്ടെടുക്കുന്ന മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് ഷോയിലുള്ളത്. ഒരുപാട് പേർ ഈ ഷോയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഷോയെ അത്രയ്ക്കും കണ്ട് ഇഷ്ടപ്പെട്ടാണ് പലരും ഷോയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ അവസരങ്ങളാണ് മെന്റലി പവർ അല്ലാത്ത കണ്ടസ്റ്റന്റുകളെ സെലക്ട് ചെയ്യുന്നത് കാരണം നഷ്ടപ്പെടുന്നത്. നല്ല രീതിയിൽ ഗെയിം കളിച്ചു വന്ന സിബിൻ എന്ന മത്സരാർത്ഥിയിൽ ഇന്ന് കണ്ട അവസ്ഥകളെ നോക്കിക്കണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. സിബിൻ മാത്രമല്ല, പലർക്കും വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോൾ ഇത്തിരി നെഗറ്റീവ് എന്ന് കണ്ടാലൊക്കെ കരഞ്ഞു മെഴുകുകയാണ് ഓരോ ആൾക്കാരും. മൊത്തം കോമണേഴ്സിനെ കൊണ്ടുവന്ന് ഒരു സീസൺ നടത്തൂ, കാത്തിരിക്കുകയായി അതിനായി എന്നാണ് Diya Sana കുറിച്ചത്. ദിയാസനയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് സിബിനെതിരെയും സിബിനെ അനുകൂലിച്ചും രംഗത്തെത്തുന്നത്. പുള്ളിയുടെ ഗെയിം പൊളിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ പുറത്തെടുത്ത നാടകമാണിത്. ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും ബോർ സീസൺ ആണെന്ന് മാത്രമല്ല, മത്സരിക്കുന്നവരുമായി ഒരു ഇമോഷണൽ കണക്ഷൻ പ്രേക്ഷകർക്ക് ഉണ്ടാക്കിയെടുക്കാനോ കഴിയാത്ത സീസണാണിത്. സിബിൻ നാടകം കളിക്കുകയാണ് എന്നൊക്കെയാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു സിബിൻ. രാവിലെ ഒരു പ്രൊമോ വീഡിയോയും ബിഗ് ബോസ് പുറത്തുവിട്ടിരുന്നു. അതിൽ ഷോ ക്വിറ്റ് ചെയ്യുന്ന സിബിനെയാണ് കണ്ടത്. എന്നാൽ സംഭവം എന്താണെന്നറിയാതെ ബിഗ് ബോസ് പ്രേക്ഷകരാകെ കൺഫ്യൂഷനിലായിരുന്നു. എന്നാൽ അതിനൊരു ക്ലാരിറ്റിയും ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രൊമോ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയിൽ നിന്നും സിബിൻ ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. എന്നാൽ ഷോ ക്വിറ്റ് ചെയ്തതല്ലെന്നും ആരോഗ്യപരമായ കാരണങ്ങളാലാണ് സിബിൻ പുറത്തു പോയതെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം bigg boss malayalam season സിക്സിൽ അതിനാടകീയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൈൽഡ് കാർഡായി എത്തിയ പൂജ കൃഷ്ണയും കഴിഞ്ഞ ദിവസം ആരോഗ്യപരമായ പ്രശ്നങ്ങളെ തുടർന്ന് പുറത്തു പോയിരുന്നു. പനിയെ തുടർന്ന് ജാസ്മിനും ഇപ്പോൾ വയ്യാതിരിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഇപ്പോൾ ലൈവിലൊന്നും തന്നെ കാണാനില്ല. വിശ്രമത്തിലാണ് ജാസ്മിൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.